Crickie Malayalam 2.0യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ടെസ്റ്റ് സീരീസിന് പിന്നാലെ ബംഗ്ലാദേശിനെതിരായിട്ടുള്ള T20 സീരീസും സ്വന്തമാക്കാൻ, അത് കൈപ്പിടിയിലൊതുക്കാൻ ഇന്ത്യ നാളെ ഇറങ്ങാൻ പോകുന്നു. ഗ്വാളിയോറിൽ നടന്ന ആദ്യ മത്സരത്തിൽ 7 വിക്കറ്റിന്റെ തകർപ്പൻ വിജയമാണല്ലോ ഇന്ത്യൻ ടീം സ്വന്തമാക്കിയിട്ടുള്ളത്. ആ ഒരു ആത്മവിശ്വാസത്തിൽ തന്നെയാണ് സൂര്യകുമാർ യാദവും സംഘവും നാളെ കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നത്. ദില്ലി അരുൺ ജെയ്റ്റ്ലി ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നാളെ രാത്രി 7 മണിക്ക് മത്സരം തുടങ്ങുന്നു. ആദ്യ മത്സരത്തിൽ പൊരുതാതെ കീഴടങ്ങിയതിന്റെ നാണക്കേട് മായ്ക്കുന്നതിനോടൊപ്പം തന്നെ പരമ്പരയിൽ ഒപ്പത്തിനൊപ്പം എത്താനെങ്കിലും ബംഗ്ലാദേശ് ശ്രമിക്കും. അതുകൊണ്ട് തന്നെ ഒരു കിടിലൻ പോരാട്ടം തന്നെ വേണം നമ്മൾ പ്രതീക്ഷിക്കാൻ. ഏതായാലും സൂര്യകുമാർ യാദവിന് കീഴിൽ തുടർച്ചയായിട്ടുള്ള രണ്ടാമത്തെ T20 സീരീസും സ്വന്തമാക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ത്യയുടെ ചുണക്കുട്ടികൾ നാളെ കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നത്. സൂര്യകുമാർ യാദവിന് കീഴിൽ ശ്രീലങ്കയ്ക്കെതിരായിട്ടുള്ള T20 series India 3-0-ന് തൂത്തുവാരിയിട്ടുണ്ടായിരുന്നല്ലോ. ഫസ്റ്റ് T20-യിൽ ബംഗ്ലാദേശിനെതിരെ ആധിപത്യത്തോടുകൂടെ വിജയിച്ച് കയറിയിട്ടുള്ള ടീം ഇന്ത്യ അതേ ആ ഒരു പ്ലേയിങ് 11 വെച്ചുകൊണ്ട് തന്നെ നാളത്തെ മത്സരത്തിലും ഇറങ്ങുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ അതിനുള്ള യാതൊരു സാധ്യതയും കാണുന്നില്ല. അതെ, നാളെ പ്ലേയിങ് 11-ൽ വലിയ തോതിലുള്ള മാറ്റങ്ങൾ തന്നെ വരുത്തും. നമ്മൾ ജസ്റ്റ് ഒന്ന് പരിശോധിക്കുകയാണ്, നാളെ രണ്ടാമത്തെ T20-യിൽ ഇന്ത്യ ബംഗ്ലാദേശിനെതിരെ എങ്ങനെയൊരു പ്ലേയിങ് 11 വെച്ചുകൊണ്ടായിരിക്കും ഇറങ്ങാനുള്ള സാധ്യത എന്നുള്ളത്. തീർച്ചയായിട്ടും പരമ്പര സ്വന്തമാക്കണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെ ടീം ഇന്ത്യ ഇറങ്ങുമ്പോൾ തീർച്ചയായിട്ടും ആ ഒരു പ്ലേയിങ് 11 ജസ്റ്റ് ഒന്ന് പരിശോധിച്ച് നോക്കാം. ഓപ്പണിംഗിൽ സഞ്ജു സാംസണും അഭിഷേക് ശർമ്മയും തന്നെ കളിക്കും. ആ ഒരു കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വൺ ഡൗൺ ആയിക്കൊണ്ട് ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് തന്നെ കളിക്കും. കഴിഞ്ഞ മത്സരത്തിൽ നാലാം നമ്പറിൽ നിതീഷ് കുമാർ റെഡ്ഡി ആയിരുന്നു കളിച്ചതെങ്കിൽ ഇത്തവണ നാളത്തെ മത്സരത്തിൽ തിലക് വർമ്മയ്ക്ക് അവസരം ലഭിക്കാനുള്ള സാധ്യത തന്നെയാണ് നമ്മൾ തെളിഞ്ഞു വരുന്നത്. അഞ്ചാം നമ്പറിൽ ഹാർദിക് പാണ്ഡ്യ, പിന്നീട് റിയാൻ പരാഗ്, റിങ്കു സിംഗ്, വാഷിംഗ്ടൺ സുന്ദർ, ഹർഷിത് റാണ, അർഷ്ദീപ് സിംഗ്, വരുൺ ചക്രവർത്തി എന്നിങ്ങനെയുള്ളൊരു പ്ലേയിങ് 11-ഉമായിട്ടായിരിക്കും നാളെ പരമ്പര സ്വന്തമാക്കണമെന്നുള്ള ലക്ഷ്യത്തോടുകൂടി ഇന്ത്യയുടെ ചുണക്കുട്ടികൾ, ഗൗതം ഗംഭീറിന്റെ കുട്ടികൾ ഇറങ്ങാൻ പോകുന്നത്. തീർച്ചയായിട്ടും വലിയ മാറ്റങ്ങൾ തന്നെ സംഭവിക്കുന്നുണ്ട്. നമുക്കറിയാലോ, കഴിഞ്ഞ മത്സരത്തിൽ മായങ്ക് യാദവ് തന്റെ ഡെബ്യൂ മത്സരം കളിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇത്തവണ നാളത്തെ മത്സരത്തിൽ ഹർഷിത് റാണയ്ക്ക് അവസരം ലഭിക്കും. ഏതായാലും വമ്പൻ മാറ്റങ്ങളോടുകൂടി തന്നെയാണ് പരമ്പര സ്വന്തമാക്കണം എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ നാളെ ടീം ഇന്ത്യ ഇറങ്ങുന്നത്. ഈ ഒരു പ്ലേയിങ് 11-നെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് ബോക്സിൽ അറിയിച്ചോളൂ. അടുത്തൊരു വീഡിയോ പത്ത് വീണ്ടും കാണാം. ചെറിയൊരു ഗുഡ് ബൈ.